ദേവരാജാവായ ഇന്ദ്രനാവാൻ വെറും ഒരു യാഗം മാത്രമകലെ. അതെ, തൊണ്ണൂറ്റൊമ്പത് യാഗങ്ങളുടെ പുണ്യമുറങ്ങുന്ന ഈ തൃത്താലയിലെ ഈ അത്ഭുത ക്ഷേത്രത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പാലക്കാട് തൃത്താലയ്ക്കടുത്ത് വെള്ളിയാങ്കല്ലിലുള്ള ശ്രീ യജ്ഞേശ്വര ക്ഷേത്രമാണിത്. നമസ്കാരം. ഇന്നത്തെ യാത്ര പാലക്കാട് ജില്ലയിലേക്കാണ്. പട്ടാമ്പിയിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ അകലെ വെള്ളിയാങ്കല്ലിലുള്ള ശ്രീ യജ്ഞേശ്വര ക്ഷേത്രം. ഇതൊരു സാധാരണ ക്ഷേത്രമല്ല. ചരിത്രം, യാഗഭൂമി എന്ന് വിശേഷിപ്പിച്ച അതിവിശിഷ്ടമായ മണ്ണിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതാണ് ശ്രീ യജ്ഞേശ്വര ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം പറയിപെറ്റ പന്തിരുകുലത്തിലെ പ്രധാനിയായ മേഴത്തോൾ അഗ്നിഹോത്രിയായി ബന്ധപ്പെട്ടതാണ്. ഈ മണ്ണിൽ വെച്ചാണ് അദ്ദേഹം തൊണ്ണൂറ്റൊമ്പത് കഠിനമായ യാഗങ്ങൾ പൂർത്തിയാക്കിയത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്തിനായിരുന്നു തൊണ്ണൂറ്റൊമ്പത് യാഗങ്ങൾ? വേദങ്ങൾ പ്രകാരം നൂറ് യാഗങ്ങൾ പൂർത്തിയാക്കുന്ന വ്യക്തിക്ക് ദേവേന്ദ്രന്റെ പദവി ലഭിക്കും. തൊണ്ണൂറ്റൊമ്പത് യാഗങ്ങളും വിജയകരമായി പൂർത്തിയാക്കി നൂറാമത്തെ യാഗത്തിനൊരുങ്ങുകയായിരുന്നു അഗ്നിഹോത്രി. ദേവന്മാർക്ക് ഭയമായി ഒരു മനുഷ്യന്റെ ഇന്ദ്ര പദവിയിലെത്തുന്നത് തടയാൻ സാക്ഷാൽ ഇന്ദ്രൻ തന്നെ തീരുമാനിച്ചു. നൂറാമത്തെ യാഗത്തിനായി അഗ്നിഹോത്രി ഇവിടേക്ക് വരുന്ന വഴിയിൽ ഒരു ബ്രഹ്മചാരിയുടെ വേഷത്തിൽ ഇന്ദ്രൻ ഇവിടെയുള്ള ഒരു അരയാലിന്റെ മുകളിൽ വന്നു. ആചാരങ്ങൾക്ക് വിരുദ്ധമായി ഒരു ബ്രഹ്മചാരി മരത്തിന് മുകളിൽ ഇരിക്കുന്നത് കണ്ട അഗ്നിഹോത്രി കുട്ടിയോട് താഴെ ഇറങ്ങാൻ ആവശ്യം. താഴെ ഇറങ്ങാം, പക്ഷേ ഇനി യാഗങ്ങളൊന്നും ചെയ്യില്ലെന്ന് സത്യം ചെയ്യണമെന്നായി. ധർമ്മത്തിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്ന അഗ്നിഹോത്രി അത് സമ്മതിച്ചു. യാഗം വേണ്ടെന്ന് വെച്ച ആ നിമിഷം അവിടെയൊരു അത്ഭുതം. അഗ്നിഹോത്രിയുടെ ഭക്തിയിൽ സംപ്രീതനായി യാഗഭൂമി സാക്ഷാൽ പരമശിവൻ സ്വയംഭൂവായി പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ആ പുണ്യഭൂമിയിലാണ് നാം ഇന്നീ കാണുന്ന യജ്ഞേശ്വര ക്ഷേത്രം നിലകൊള്ളുന്നത്. ഉത്സവങ്ങളില്ലാത്ത അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ദക്ഷിണാമൂർത്തിയും ഗണപതിയും വിഷ്ണുവും ഇവിടെ ഉപദേവതകളാണ്.
അഗ്നിഹോത്രി കാവേരി നദിയില് പാലം ഉറക്കാഞ്ഞിട്ട് ആൾക്കാര് പിന്നെ ഇങ്ങനെ ഒരു ബ്രാഹ്മണൻ ഉണ്ട് എന്നറിഞ്ഞ് ഇദ്ദേഹത്തെ വിളിക്കുകയും അവിടെ ചെന്ന് അഗ്നിഹോത്രി ോട് പറഞ്ഞു, ഇങ്ങനെ പാലം ഉറക്കണില്ല എന്ന് പറഞ്ഞു.
ആ ഉം. ഉം.
കാവേരി നദിയിൽ ഒറ്റ മുങ്ങ് മുങ്ങി.
ഉം.
മൂന്ന് ദിവസം കഴിഞ്ഞാത്രേ പൊങ്ങിയത്. പൊങ്ങി വന്നപ്പോൾ ഒരു വെള്ളി ശൂലും ചെമ്പ് ശൂലും സ്വർണ്ണ ശൂലും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു. അതിൽ വെള്ളി ശൂലാണ് ഇവിടെ വെള്ളിയാങ്കല്ലിൽ തറച്ചിട്ടുള്ളത്.
ആ.
സ്വർണ്ണ ശൂലാണ് ഇപ്പം ഞാൻ പറഞ്ഞ അദ്ദേഹത്തിന്റെ ഇല്ലത്തെ ഒരു തെച്ചിത്തറുണ്ട്, അവിടെയാണ് സ്വർണ്ണ ശൂലം തറച്ചിട്ടുള്ളത്. ചെമ്പ് ശൂലം ഞാൻ ഇപ്പം പറഞ്ഞ കൊടിക്കുന്നത്ത്.
ഉം.
ഇവിടെ ഗണപതിയും ദക്ഷിണാമൂർത്തി ഇതാ കണ്ട ഗണപതിയെ നമ്മൾക്ക് കാണാൻ പറ്റില്ല. ഗണപതി കണ്ട ഒരു കണ്ട അത് അതിൻ്റെ ഉള്ളിൽ ദക്ഷിണാമൂർത്തി ഉണ്ട്.
ഉം. ആ ആ ആ ആ. ഉം.
പിന്നെ അപ്പുറത്തൊരു ഭഗവതി ഉണ്ട്, അത്ര തന്നെ ഉള്ളൂ.
ഉം.
പിന്നെ അതാ സർപ്പങ്ങളെ പുറത്തേക്ക് ഇവിടെ കൊണ്ടിരുത്തി.
ഉം.
ഭഗവതി എന്ന് പറഞ്ഞാൽ അതാ ചുമരുമ്മ കാണുന്ന ചിത്രമല്ലേ, കറുപ്പ് കാണുന്നത്, അതുപോലത്തെ ഒരു ചിത്രമാണ് ഭഗവതി.
ഉം.
കല്ലിൽ കൊത്തിയിട്ടുള്ള ചുമരുമ്മ കൊത്തിയിട്ടുള്ള ഒരു രൂപം. ഇവിടെ ചങ്ങരംകുളത്തടുത്ത് മൂക്കോല ഭഗവതി എന്ന് പറഞ്ഞ ഭഗവതി ഉണ്ട്.
ഉം.
കേട്ടിട്ടുണ്ടോ അറിയില്ല, വളരെ പ്രസിദ്ധ അമ്പലം മൂക്കോല ഭഗവതി. ഇവിടുന്ന് ഒരു ഒരു അല്ല എടപ്പാള്.
എടപ്പാൾ.
മൂക്കോല ഭഗവതി പറഞ്ഞാൽ അതൊന്ന് പോയി കാണേണ്ടതാട്ടോ കുട്ടി, അതൊന്ന് ഷൂട്ട് ചെയ്യാൻ മാത്രമുണ്ട്.
ആ
കാരണം എന്താ വെച്ചാൽ ഈ മൂക്കോല ഭഗവതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂക്കോല കല്ലാണ്.
ആ ആ
മൂക്കോല കല്ല് എന്ന് പറഞ്ഞിട്ടൊരു ആഭരണമുണ്ട്.
ഉം.
ഈ നമ്പൂതിരിയാർക്ക് പെൺകുട്ടികളുണ്ടായി അവർ മൂക്കോല കല്ല് വെപ്പിക്കും ചോറൂണിന്.
ആ ഉണ്ട് ഉണ്ട്.
എല്ലാ നമ്പൂതിരിയിലത്തും അങ്ങനെ മൂക്കോല. ഈ മൂക്കോല കല്ല് എന്ന് പറഞ്ഞാൽ ഈ ഭഗവതീനെ എന്ന് അഭിഷേകത്തിന് ചെല്ലുമ്പോഴും ഒരു കല്ല് അടർന്ന് വീണുണ്ടാവും.
ആ മാലയുടെ.
അങ്ങനെയാ പറയുന്നത്. അല്ല, മാലയുടെ അല്ല, മേലത്തെ കല്ലിന്റെ വിഗ്രഹത്തിന്റെ ഒരു കല്ല്.
ആ ആ മേലത്തെ ഓ ആ ആ ആ വിഗ്രഹത്തിന്റെ. ആ
ആ കല്ല് നമ്മൾ ഇരുന്നൂറ് ഉറുപ്പ് കൊടുത്ത് ബുക്ക് ചെയ്താൽ നമുക്ക് കിട്ടും.
ആ
പെണ്ണുങ്ങളെ കെട്ടിച്ചിറ്റിയ ചന്താന്നാ പറയാ. കണ്ടോ, ഇതുമ്മ കൊട്ടുമ്പോ വേറൊരു ശബ്ദല്ലേ?
ഉം, അതെ അതെ, കല്ലിന്റെ ശബ്ദമല്ലേ.
കറക്റ്റ്. ആ ഒരു നാദമുണ്ട്.
ഉം, അതാണ് പറയുന്നത്.
വെള്ളിയാങ്കൽ സ്കൂൾ ജംഗ്ഷനിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാറിയാണ് ഈ ക്ഷേത്രം. രാവിലെ അഞ്ച് മുപ്പത് മുതൽ പത്ത് പതിനഞ്ച് വരെയും വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ ഏഴ് മണി വരെയുമാണ് ഇവിടെ ദർശനം നടത്താം. ചരിത്രവും ഐതിഹ്യവും തേടിയുള്ള യാത്രയാണെങ്കിൽ തീർച്ചയായും ഇവിടെ സന്ദർശിക്കുക. അപ്പോൾ ഇന്ന് ഇവിടെ പറഞ്ഞു പിരിയുന്നു. നിങ്ങളുടെ സ്വന്തം വിച്ചു, സൈനിങ് ഓഫ്.